അലിയുടെ മക്കൾ വരേണ്ട സ്ഥാനത്തേക്ക് മുആവിയയുടെ മകൻ ആറാമത്തെ ഖലീഫയായിട്ട് വരുന്നു. നബിയുടെ പൗത്രന്മാരെയും മകളെയും ഒക്കെ അതിക്രൂരമായിട്ട് കൊന്നുകൂട്ടുന്നു. ഇസ്ലാമിലെ ഫിത്ന ആരംഭിക്കുന്നു. ജമൽ യുദ്ധം അടക്കമുള്ള നടക്കാൻ പാടില്ലാത്ത അധികാരമോഹം ദുനിയാവിൽ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട പ്രവാചകരെ ഉൾക്കൊണ്ട ആളുകൾ തമ്മിൽ എങ്ങനെയാണ് തമ്മിലടിക്കുക എന്ന് ആലോചിച്ച് നോക്കിയാൽ, ആ ദുരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച അയാൾ അവരുടെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള അയാളെ പോലുള്ള ഈ തീവ്രവാദികളെ പേരുന്ന കുറേ പേര് അവരുടെ ഇംഗിതം നടത്തണമെങ്കിൽ പ്രവാചകർ ഇങ്ങനെ ചെയ്തു, പ്രവാചകർ ഇങ്ങനെ പറഞ്ഞു എന്ന് എഴുതി കൂട്ടാൻ വേണ്ടി പ്രവാചകന്റെ മേലിൽ അടിച്ചേൽപ്പിച്ച് എഴുതിയ കള്ളക്കഥകളെയാണ് പലപ്പോഴും നമ്മൾ പ്രമാണം പോലെ നെഞ്ചിലേറ്റി കൊണ്ടടക്കുന്നത്. ഞാൻ നമ്മൾ ഒരാളോട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു കാരണവശാലും പിണങ്ങരുത് എന്ന് പഠിപ്പിക്കുന്നു. സ്വന്തം കുടുംബക്കാരനായ അബൂലഹബ് എന്ന് പറയുന്ന അളാപ്പനെ ശപിച്ചുകൊണ്ടൊരു സൂറത്ത് തബ്ബത്തി യദാ അബീ ലഹബിൻ വതബ്, അസ്വലാത്ത് മുനാജാത്തുൽ മുഅ്മിനീൻ വ മിറാജുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന ദൈവമായിട്ടുള്ള അപാരമായ ലയനത്തിനിടയിൽ നമ്മളൊരാളെ ശപിച്ചുകൊണ്ടൊരു വചനം പറയുമോ? അത് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ വീടകങ്ങളിലുള്ള നമ്മുടെ മക്കളെങ്കിലും ഈ ദൈവത്തിൻ്റെ പേര് ചൊല്ലി തമ്മിൽ തല്ലാതെ പ്രപഞ്ചനാഥനാണ് ദൈവം എന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ അതിനെ സംരക്ഷിക്കാൻ നമ്മൾ സജ്ജരാവണം എന്നുള്ള ഗതികെട്ട വർത്തമാനം പറയുന്നതിൽ നിന്നും നമ്മളെ മക്കളെങ്കിലും രക്ഷപ്പെടാൻ, നമ്മളെ പരമ്പരകളെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ.